സമക്ഷം സീറോ മലബാർ സഭാവിശ്വാസികളായ ഈ ഇടവകയിലെ അംഗങ്ങൾ സമർപ്പിക്കുന്ന അവകാശ സംരക്ഷണ ആവശ്യങ്ങൾ. 1. സീറോ മലബാർ മെത്രാൻ സിനഡ് തീരുമാനിച്ച് നിർദ്ദേശിച്ചതും പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ സ്ഥാപിച്ചു തന്നതുമായ നമ്മുടെ സഭയുടെ ഏകീകൃത പരിശുദ്ധ കുർബാന അർപ്പണം ഉടൻ തന്നെ നമ്മുടെ ഇടവകയിലും ആരംഭിക്കുക. 2. നിലവിൽ അങ്ങ് നടത്തിവരുന്ന സഭാവിരുദ്ധ നടപടികൾ മൂലം വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് കണക്കിലെടുക്കാതെയുള്ള നമ്മുടെ ഇടവകയിലെ എല്ലാ ആഘോഷ പരിപാടികളും ഉടൻ റദ്ദു ചെയ്യുക. 3. കുമ്പസാരിപ്പിക്കുവാനുള്ള നയാമികമായ പുതുക്കിയ പത്തേന്തി അങ്ങേക്ക് ഈ വർഷം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം രേഖാമൂലം ഇടവകക്കാരെ അറിയിക്കുക. ഇടവക വാട്സപ്പ് ഗ്രൂപ്പിലും നോട്ടീസ് ബോർഡിലും പ്രസിദ്ധീകരിക്കുന്നത് അഭികാമ്യം. മേൽപ്പറഞ്ഞവയ്ക്ക് ഉടൻ മറുപടിയും നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ട് സഭാവിശ്വാസികളായ ഇടവകാംഗങ്ങൾക്ക് വേണ്ടി ജെയിംസ് സെബാസ്റ്റ്യൻ കളപ്പുരത്തട്ടെ. നമ്മൾ അതോടൊപ്പം തന്നെ 25 പേര് ഒപ്പിട്ട ഒരു ഇത് മറ്റേ നിവേദനവും കൊടുക്കുന്നുണ്ട്.
ഇതുകൂടാതെ ആൾക്കാരുണ്ട്. അവർ എല്ലാവരെയും കൂടെ നമുക്കിവിടെ ഇന്നലെ ഒത്തിരി പേര് വന്നു, സ്ത്രീകളടക്കം.
ആളുകളിപ്പോ അച്ഛൻ പറയുന്ന പോലെ ആളുകൾക്ക് അറിയാം, എല്ലാവരും സഭേനെ അനുസരിക്കണം എന്നുള്ളവരാണ്. ഒരു കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പേനെ ധിക്കരിക്കണം എന്നുള്ളവർ എത്ര ശതമാനം കാണും? അവനെ നമുക്ക് കത്തോലിക്കെന്ന് വിളിക്കാൻ പറ്റുമോ?
അല്ല, കുറെ പേര് മനഃപൂർവ്വം വരാത്തതാണ്.
അതെ,
അത് സംബന്ധിക്കുന്നവർ ഇതിനോട് അനുകൂലമാണെന്നുള്ള തീരുമാനം എടുക്കരുത്. ബലിയിൽ സംബന്ധിക്കുന്നത് അവരവരുടെ
എന്തുമാത്രം ആൾക്കാർ.
ബലിയിൽ സംബന്ധിക്കുന്നത് അനുകൂലമായ തീരുമാനം എടുക്കരുതെന്നല്ല ഞാൻ പറയാം. അച്ഛന് ബോധം ബോധ്യം വേണം, ഞാൻ ചെയ്യുന്നത് സാത്താൻ സേവയാണെന്ന്, ഞാൻ ചെയ്യുന്നത് സഭയ്ക്ക് തെറ്റായ വിരുദ്ധമായിട്ടുള്ള നടപടിയാണെന്നും സഭാവിശ്വാസികളെ, അതായത് കർത്താവിന്റെ സഹോദരൻ എന്ന് വിളിച്ച ഇടവക ജനങ്ങളെ തെറ്റായ രീതിയിൽ നയിക്കുന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു.